ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ.
ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും Ragitanuvlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു സാറ്റർഡേ വ്ളോഗാണ് കേട്ടോ. സാറ്റർഡേ ആയിട്ട് നമ്മൾ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി. ഒരുപാട് നാളായി ഉണ്ടാക്കിയിട്ട്, ഒരു രണ്ട് വർഷത്തിൽ കൂടുതലെങ്കിലും ആയിട്ടുണ്ടാവും. അപ്പോൾ അത്രയും പെർഫെക്റ്റ് ഒന്നുമല്ല, എന്നാലും ഓക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. ഒരു ഈവനിങ് വ്ളോഗാട്ടോ ചെയ്യുന്നത്. പക്ഷേ ഉണ്ണിയപ്പം ഉണ്ടാക്കണ ആ ഒരു ബാറ്ററും കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അരി പൊടിച്ചും അതുപോലെ തന്നെ ശർക്കരപ്പാനി കാച്ചിയൊക്കെ രാവിലെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഒരു കുറേ നാളായി നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട്, വീട്ടിലുണ്ടാക്കിയിട്ട്, പുറത്തുനിന്ന് വാങ്ങാറുണ്ട്, പക്ഷേ വീട്ടിലുണ്ടാക്കിയിട്ട് കുറേ നാളായി. അപ്പോൾ ഉണ്ണിയപ്പ ചട്ടിയൊക്കെ തന്നെ എന്താ പറയുക, തപ്പിപ്പിടിച്ചെടുത്തുകൊണ്ട് വന്നതാണ്. വീട്ടിലെവിടെയോ കിടക്കുമായിരുന്നു, അതിനെ എടുത്തുകൊണ്ട് വന്ന് അതിനെ ഒന്ന് സീസണൊക്കെ ചെയ്തെടുത്തു. തേങ്ങ, പഴം, ഏലക്ക അത് മൂന്നും കൂടെ നെയ്യിലിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നതാണ്. തേങ്ങ മറ്റേ നെയ്യിലിട്ട് വറുത്തില്ല, അല്ലാണ്ട് ചെയ്തതാണ് കേട്ടോ. ചിലർ നെയ്യിലിട്ട് വറുത്തെടുക്കാറുണ്ട്. ഇനി അതിലോട്ട് ശർക്കര പാനി ഒഴിക്കുക. പിന്നെ നമ്മുടെ പൊടിച്ച് വെച്ചേക്കുന്ന അരിയും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു പത്തര മണിയൊക്കെ ആയി കേട്ടോ ചെയ്തപ്പോഴത്തേക്ക്. രാവിലെ ഒരു പത്തരയൊക്കെ ആയപ്പോൾ ചെയ്തതാണ്. ഇനി നമുക്കൊരു വൈകിട്ട് വൈകിട്ടാകുമ്പോഴത്തേന് ഉണ്ണിയപ്പം ചുട്ടെടുക്കാം കേട്ടോ. വൈകിട്ടൊരു മൂന്ന് മൂന്നരയൊക്കെ ആയപ്പോഴത്തേന് ഉണ്ണിയപ്പം എല്ലാം ചുട്ടെടുക്കാൻ തുടങ്ങി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. ഭയങ്കര പെർഫെക്റ്റ് ആണോ എന്ന് ചോദിച്ചാൽ കുറച്ചുകൂടി മധുരമാവായിരുന്നു. ഉണ്ണിയപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞപ്പോൾ മൂന്നര മണിയായി. ഇനി നമുക്ക് കുളിച്ചൊക്കെ വന്നിട്ട് വൈകിട്ടത്തെ വ്ളോഗ് തുടങ്ങാം കേട്ടോ. മറ്റേ ഞാൻ രാവിലെ ചെയ്ത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് വെച്ചതാണ്. ഇന്ന് വ്ളോഗൊക്കെ എടുക്കുന്നതുകൊണ്ട് തന്നെ ഒന്ന് ഒരുങ്ങാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഞാനിങ്ങനെ കുളിച്ചിട്ട് പൗഡറും അങ്ങനെ ഒരുങ്ങത്തൊന്നുമില്ല. പക്ഷേ ഇന്ന് ജസ്റ്റ് ഒന്ന് ഒരുങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ പൗഡറൊക്കെ ഇടാൻ വേണ്ടി വന്നപ്പോഴത്തേന് പുറത്ത് ബഹളം കേൾക്കുന്നു. അതെൻ്റെ തനുക്കുട്ടൻ്റെയാണ്. അമ്മ എങ്ങാണ്ട് പുറത്ത് ഇറങ്ങിയ സമയത്ത് അവൻ സൈക്കിൾ കൊടുത്തുകൊണ്ട് പുറത്തു പോയി. അല്ലെങ്കിൽ നമ്മളങ്ങനെ വിടത്തില്ല. മെയിൻ റോഡല്ല എങ്കിൽ കൂടിയും ഒരുപാട് വണ്ടികൾ പോവും. അപ്പോൾ അതുകൊണ്ട് അവനെ സൈക്കിൾ എടുത്തുകൊണ്ട് ഒറ്റയ്ക്ക് വിടത്തില്ല. പക്ഷേ അമ്മ ഇറങ്ങി, അമ്മ ആ ഒരു ആൻറ്റിയോട് സംസാരിക്കാൻ വേണ്ടി ഇറങ്ങിയ ടൈമിൽ അവ അങ്ങ് സൈക്കിൾ കൊടുത്തുകൊണ്ട് റോഡിൽ ഓട്ടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. പിന്നെ ഞാൻ തിരിച്ച് വന്ന്, ഞാൻ വിളിച്ചിട്ട് അവൻ കയറിയിട്ടില്ല ഇതുവരെ. പിന്നെ ഞാൻ തിരിച്ചൊക്കെ വന്ന് പൗഡറും പൊട്ടൊക്കെ ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഒരുങ്ങാമെന്ന് വിചാരിച്ചു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് കണ്ണെഴുതാനേ. അത് കണ്ണെഴുതിയില്ലെങ്കിൽ എൻ്റെ കണ്ണിങ്ങനെ വിളറി വെളുത്ത് ഒരുമാതിരി ദുഃഖിച്ചതുപോലെ ഇരിക്കും. പിന്നെ മെയിനായിട്ടുള്ള സംഭവമാണ് ജനലും വാതിലൊക്കെ ഒന്ന് അടയ്ക്കുക എന്നുള്ളത്. വൈകിട്ടാവുമ്പോൾ തന്നെ ഞാൻ അടയ്ക്കും. ഒരു നാലര മണിയാകുമ്പോൾ തന്നെ ഞാൻ ജനലും വാതിലും ഒക്കെ അടയ്ക്കും. കാരണം എന്താ വെച്ചാൽ ഭയങ്കര കൊതുകായിരിക്കും. ലേറ്റ് ആവും തോറും കുറേ കൊതുക് കയറും. അപ്പോൾ അതുകൊണ്ട് നേരത്തെ എല്ലാം അടയ്ക്കും. ഇനിയിപ്പോൾ തനുക്കുട്ടൻ എന്തോ കഴിച്ചതിൻ്റെയൊക്കെ ബാക്കി അവിടെ കൊണ്ട് വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തുകൊണ്ട് ഒന്ന് പോയി ഒന്ന് കഴുകി വെക്കട്ടെ. ഇനി നമുക്ക് ഈവനിങ്ങുള്ള ചായയും, എനിക്ക് എനിക്കും അമ്മയ്ക്കും ചായയും തനുക്കുട്ടന് പാലുമാണ്, അതുണ്ടാക്കണം. ചായയുടെ കൂടെ ഇന്ന് നമ്മൾ ഉണ്ടാക്കിയ ഉണ്ണിയപ്പം.
എന്റെ വീഡിയോ ഇട്ടേക്കാമേ.
ഇന്നത്തെ വീഡിയോ കുറച്ച് ലോങ് വീഡിയോ ആണെന്ന് തോന്നുന്നു. എൻ്റെ ചാനലിൽ വന്നിട്ടുള്ളതിൽ ഒരു ലോങ് വീഡിയോ, മാക്സിമം എൻ്റെ ചാനലിൽ ഒരു പതിമൂന്ന് മിനിറ്റിൻ്റെയൊക്കെ വീഡിയോ ഉള്ളൂ എന്ന് തോന്നുന്നു. അതും ഡെയിലി വ്ളോഗ്സ് വളരെ കുറവാണ്, ഒരു രണ്ടോ മൂന്നോ ഡെയിലി വ്ളോഗ്സേ ഉള്ളൂ. ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ തനിക്കുട്ടിന് സ്കൂളൊന്നുമില്ലല്ലോ. അപ്പോൾ രാവിലെ എങ്ങാണ്ട് കുറച്ച് ഹോംവർക്ക് എഴുതിപ്പിച്ചു. പിന്നെ ഫുൾ കളിയും ടി വിയൊക്കെ തന്നെയായിരുന്നു. ഇനിയിപ്പം മന്ത്ലി ടെസ്റ്റൊക്കെ ആയി തുടങ്ങി, സ്കൂളിൽ തുടങ്ങിയതേ ഉള്ളൂ. അതിന് മുമ്പേ ജൂണിലുള്ള മന്ത്ലി ടെസ്റ്റിന് എന്താ പറയുക ടൈം ടേബിളൊക്കെ കൊടുത്തു കഴിഞ്ഞു. ഇവിടെ വൈകുന്നേരങ്ങളിൽ എന്നും അങ്ങനെ ചായ ഇടാറില്ല കേട്ടോ. കാരണം ചായ അത്ര ഹെൽത്തിന് നല്ലതല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ചായ എന്നല്ലേ, എന്ത് കാര്യം എടുത്താലും ഇപ്പം വിഷം തന്നെ. ഇപ്പം നമ്മൾ പച്ചക്കറി വാങ്ങുന്നതും കുറേ വിഷം അടിച്ചിട്ടാണ് കിട്ടുന്നത്. അതുകൊണ്ട് എന്ത് വിശ്വസിച്ച് കഴിക്കും എന്നുള്ള കാര്യത്തിൽ ഒരുറപ്പുമില്ല. എന്നാലും എന്തൊക്കെയോ കഴിച്ചൊരു ഫ്ലോയിലങ്ങ് പോകുന്നു. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ളൊരു ഇൻസിഡൻറ്റ് പറയട്ടെ. ഇൻസിഡൻ്റ് അല്ല, തുടങ്ങാൻ എന്നെ പ്രേരിപ്പിച്ചൊരു കാര്യം. കുറേ നാൾ കഴിയുമ്പോഴും നമുക്ക് വീഡിയോസൊക്കെ എടുത്ത് നോക്കാമല്ലോ. യൂട്യൂബ് ഇനി എന്തായാലും ഒരു പത്ത് വർഷത്തിൽ കൂടുതലൊക്കെ കാണുമല്ലോ. അപ്പോൾ കുറേ കഴിയുമ്പോഴും പണ്ട് നമ്മളെങ്ങനെയായിരുന്നു എന്നൊക്കെ അറിയാമല്ലോ. നമ്മൾ സാധാരണ ഡെയിലി വ്ളോഗ്സൊന്നും എടുത്ത് വെക്കാറില്ലല്ലോ. പിന്നെ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെയല്ലേ ഫോട്ടോസും ക്ലിപ്പിങ്സൊക്കെ എടുക്കുന്നത്. അതും ഒരു ജസ്റ്റ് ഇങ്ങനെ എടുത്ത് വെക്കാറല്ലേ ഉള്ളൂ. പക്ഷേ ഇതാകുമ്പോഴത്തേക്കൊരു എന്താ പറയുക ഒരു പാറ്റേണിൽ ഇങ്ങനെ കിടക്കുമല്ലോ. അപ്പോൾ ആ ഒരു മെൻറ്റാലിറ്റിയിലാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മളിങ്ങനെ ഓരോ വീഡിയോസൊക്കെ നോക്കുമല്ലോ, എങ്ങനെയാണ് ചെയ്യേണ്ടത് അങ്ങനെയൊക്കെ. അപ്പോഴാണ് നമ്മൾ മോണിറ്റൈസേഷൻ്റെ കാര്യങ്ങളും അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. മുന്നേ അറിയാം മോണിറ്റൈസേഷൻ ഉണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷേ എന്നാലും കുറച്ചിങ്ങനെ വീഡിയോസ് ഇത്ര പേര് കാണണം, നമ്മുടെ വീഡിയോസ് കുറേ റീച്ച് ആവണം, അങ്ങനെ ഒരു ഇത് വന്ന് കുറേ കഴിഞ്ഞിട്ടാണ് എനിക്ക് അങ്ങനെ ഒരു ചിന്ത വന്നത്. അയ്യോ വീഡിയോസൊക്കെ കാണുന്നതല്ലേ നല്ലത്, എന്തായാലും നമ്മൾ ഇടുന്നു, അപ്പം നമ്മളെ അറിഞ്ഞൂടാത്തവർ കമൻറ്റ് ചെയ്യുക എന്നും പറഞ്ഞ് പന്ന കമൻറ്റ്സ് വന്ന് ഞാൻ ഡിലീറ്റ് ചെയ്യും കേട്ടോ, അത് വേറെ കാര്യം. മീൻസ് ജസ്റ്റ് എന്താ പറയുക ഒരു ഒരു സംസാരം. അന്നും ഞാൻ ഇതുപോലെ പുറത്തെവിടെയെങ്കിലും പോകുമ്പോഴാണ് വ്ളോഗ് എടുക്കുന്നത്. പിന്നെ മോൻ്റെയും വീഡിയോസ്, ഞാനും മോനും കൂടിയുള്ള വീഡിയോസ്, ഇതൊക്കെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇടാൻ വേണ്ടിയിട്ടേ. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഈ വീഡിയോസ് ഇടുന്ന പറഞ്ഞാൽ ഇടുന്നവർക്കറിയാം ഇച്ചിരി മെനക്കേടാണ് ഈ വ്ളോഗൊക്കെ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് സംസാരിച്ചൊക്കെ ഇടുക എന്ന് പറഞ്ഞാൽ കുറച്ച് മെനക്കേടുള്ളൊരു കാര്യമാണ്.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങളുടെ എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് ആരൊക്കെ കാണുമെന്ന് എനിക്കറിയത്തില്ല. കാണുന്നുണ്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല. നിങ്ങൾ കാണുന്നുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ കാണുമല്ലോ. കാണുമ്പോൾ എന്തെങ്കിലും നമ്മുടെ മനസ്സിൽ തോന്നുമല്ലോ, കൊള്ളാമെന്നോ കൊള്ളുന്നില്ലെന്നോ, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു, അവർ അവർ കുറച്ചുകൂടെ ഇങ്ങനെ.
ഞാൻ പറഞ്ഞ വോയിസ് ക്ലിയർ ആയോ ഇല്ലേന്ന് എനിക്കറിയത്തില്ല. ഞാൻ അതിനകത്ത് പറയുന്നത് നിങ്ങൾ കമൻറ്റ് ചെയ്യണമെന്ന് കേട്ടോ. ആ ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായെന്ന്, ഇല്ലെങ്കിൽ എന്താണ് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാനുള്ള അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടല്ലോ, അത് നല്ല രീതിക്ക് പറയണമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണേ. എൻ്റെ കഴിഞ്ഞ വീഡിയോസിൽ എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ കമൻറ്റ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോഴല്ലേ നമുക്ക് വീണ്ടും വീഡിയോ ചെയ്യണമെന്ന് തോന്നത്തുള്ളൂ. അപ്പം കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നിങ്ങളുടെ വിശേഷങ്ങളും എങ്ങനെയാണ്, വൈകിട്ട് എങ്ങനെയാണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പം നമ്മളങ്ങനെ ചായയൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി എനിക്കും അമ്മയ്ക്കും മാത്രമേ ഉള്ളതേ ഉള്ളൂ, അച്ഛനൊന്നും ഇവിടെ ഇല്ല. അപ്പം അമ്മയും ഞാനും കൂടെ ചായ കുടിക്കട്ടെ.
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ തനുക്കൂട്ടന് കൊണ്ടുപോയി പാല് കൊടുത്തു കേട്ടോ. അവൻ നിന്നില്ലെങ്കിൽ അവൻ കുറച്ച് കുടിച്ചിട്ട് അവിടെ വെച്ചിട്ട് ഓടിക്കളയും. കുടിക്കുന്നതിന് അവന് ഇടയ്ക്ക് എന്തോ സോക്സ് വേണമെന്നൊക്കെ പറയുന്നു.
സോക്സ് അവിടെ.
സോക്സ് അതെല്ലാ സോക്സും കഴുകാൻ കൊണ്ടിട്ട്. പഴയ സോക്സ് അവിടെ ഇല്ലേ?
എവിടാ അമ്മ?
അവിടെ ഉണ്ട്.
ഇവിടെ കണ്ടില്ല അമ്മ. എന്തോ
ഞാൻ അവിടെ ഉണങ്ങാൻ ഇട്ടിട്ടുണ്ട്.
അങ്ങനെ പാത്രം കഴുകുന്നതിൻ്റെ ഇടയ്ക്ക് അവൻ ഭയങ്കര ബഹളമായിരുന്നു സോക്സ് എടുത്തു കൊടുക്കാൻ. ഞാൻ സോക്സ് അങ്ങ് കഴുകി ഇട്ടിട്ടുണ്ടായിരുന്നു. വീട്ടിൽ സോക്സും ഷൂ ഇട്ട് ചുമ്മാ സൈക്കിൾ ചവിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അവന് സോക്സൊക്കെ എടുത്തു കൊടുത്തിട്ട് ബാക്കി പാത്രങ്ങളൊക്കെ വന്ന് ഞാൻ കൈയോടെ കഴുകി വെച്ചു കേട്ടോ. ഞാനിവിടെ കഴുകി ഉണക്കാൻ വെച്ചിരിക്കുന്നൊരു ഇതില്ലേ, അതിൻ്റെ താഴെ ഒരു ട്രേ ഉണ്ടല്ലോ, അപ്പോൾ അതും ഞാൻ വെള്ളമെടുത്ത് കളഞ്ഞ് സോപ്പിട്ട് തന്നെ കഴുകി വെക്കും. പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് പോയി ചായ കുടിക്കാതിരുന്നാൽ പിന്നെ നല്ല സ്വസ്ഥതയല്ലേ, പിന്നെ ഈ പണിയൊന്നും ചെയ്യണ്ടല്ലോ. ഇവിടെ അമ്മയുണ്ട്, അമ്മയും ഞാൻ കൂടിയാണ് ചെയ്യുന്നത്. അങ്ങനെ ഉണ്ണിയപ്പം ചായയൊക്കെ എടുത്തിട്ട് അമ്മയ്ക്കും കൊടുത്തു. ഞാനും ഒരു കസേര, അമ്മയ്ക്കൊരു കസേര. അങ്ങനെ അത് തനുക്കുട്ടി ഇവിടെ പുറത്ത് നിന്ന് സൈക്കിള് ചവിട്ടുന്നുണ്ട്. പിന്നെ ഞാനും അമ്മയും കൂടെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. ആ ഓരോന്നൊക്കെ ഇരുന്ന് സംസാരിക്കും. അങ്ങനെ ഒക്കെ സംസാരിച്ച് ചായയൊക്കെ കുടിച്ചിരിക്കും കേട്ടോ. ഞാൻ തനുക്കുട്ടനോട് പറയായിരുന്നു വന്നൊരു ഉണ്ണിയപ്പം കഴിച്ചു നോക്കുന്നു. അപ്പോൾ അവ ഒരു ടാസ്ക് തന്നു.
ആര് ആരാണ് കയ്യിൽ നിന്ന് എടുക്കണം അവിടെ എനിക്ക് ഇഷ്ടമുണ്ട്.
ഓക്കെ, അമ്മ വെക്ക്, അമ്മ കൂടെ എടുത്ത് വെക്ക്, കയ്യിലെടുത്ത് വെക്ക്. പറഞ്ഞുണ്ണിയപ്പം. ആ ആ
നമ്മളെ
കണ്ണടച്ചിട്ടുണ്ട്, പെട്ടെന്ന് അവിടെ ഈ ഓ ചായ മതി. ആ ആ ഉണ്ണിയപ്പം മതി.
മകളെ, എനിക്ക് വിളക്ക് കത്തിക്കാൻ നട തൂക്കണ.
ആ അതാ ആ നട തൂക്കണം, കുറച്ച് നടക്കുക പെട്ടെന്ന്.
കൊള്ളാം, നല്ല ഉണ്ണിയപ്പം. മധുരം കുറവല്ലേ?
പിന്നെ നമ്മൾ നട തൂക്കാനെത്തി കേട്ടോ. അമ്മയ്ക്ക് വിളക്ക് കത്തിക്കാൻ സമയമായി. അപ്പോൾ ചൂലൊക്കെ തനുക്കുട്ടൻ തന്നെ എടുത്തുകൊണ്ട് വരും. എല്ലാ പ്രാവശ്യവും എനിക്ക് അങ്ങനെയാണ് കേട്ടോ. ബാക്ക് സൈഡിലാണ് ചൂല് സൂക്ഷിച്ച് വയ്ക്കുന്നത്, അവിടെ നിന്ന് അവ എടുത്തുകൊണ്ട് വരും. അങ്ങനെ പെട്ടെന്ന് നടയൊക്കെ തൂത്തിട്ട് വിളക്ക് കത്തിച്ച് തൊഴണം.
അത് ഞാൻ ഈ തൂത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവനൊരു പതിനായിരം വട്ടം ഇതിൻ്റെ ഇടയിൽ കൂടെ സൈക്കിൾ ഓട്ടിക്കും കേട്ടോ. അപ്പോൾ എന്നെ ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്യണതാണ്. അപ്പം ഞാൻ ഇടയ്ക്ക് നല്ല വഴക്കും കൊടുക്കാറുണ്ട്. മതി പൂവൊക്കെ പറിക്കാൻ പോയി. മെയിനായിട്ട് ചെമ്പരത്തി പൂ, പിന്നെ മറ്റേ ഒരു മഞ്ഞ കളർ പൂവൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് ഇവിടെ പറിക്കുന്നത്. പിന്നെ വൈകിട്ട് മുറ്റത്ത് നിൽക്കുന്ന ചെടികൾക്കൊന്നും അത്രയ്ക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, മഴയല്ലേ. ഈ അകത്ത് നിൽക്കുന്ന കുറച്ച് ചെടികൾക്ക് മാത്രം ഒഴിച്ചാൽ മതി. പിന്നെ തനുക്കുട്ടൻ അവൻ്റെ ഒരു ഇഷ്ടത്തിന് എൻ്റെ നിന്ന് പിടിച്ചുകൊണ്ട് പോയി ഒഴിക്കുന്നതാണ് ഇതെല്ലാം. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ചു. നമ്മുടെ വീട്ടിൽ വിളക്ക് ഈ സിറ്റ് ഔട്ടിലാണ് കേട്ടോ കത്തിക്കുന്നത്. കുറേ നാളകത്തായിരുന്നു വെച്ചുകൊണ്ടിരുന്നത്. പിന്നെ എപ്പോഴും അത് പുറത്തോട്ട് ആക്കി കേട്ടോ. അതെന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല.
അമ്മ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്ര നാരായണ. ഓം സർവമംഗള മംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമസ്തുവേ. നാരായണ നാരായണ നാരായണ.
ഇനി നമുക്ക് തനിക്കുട്ടനെ പഠിപ്പിക്കാൻ പോകണം.
തുണി ഉറക്കില്ല.
ആ തുണി പറക്കാൻ പോകണം.
ഞാൻ തുണി പറക്കുന്ന കാര്യമേ മറന്നുപോയി. ഞാൻ രാവിലെ തുണിയെല്ലാം നനച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ സാറ്റർഡേ ആണ്, അപ്പോൾ അടുത്ത ആഴ്ചയ്ക്കുള്ള യൂണിഫോം കംപ്ലീറ്റ് നനച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതുപോലെ സാറ്റർഡേ ഇന്ന് ചേട്ടൻ രാത്രി വരും. അപ്പം നാളെ രാവിലെ നമ്മളങ്ങ് ചേട്ടൻ്റെ വീട്ടിൽ പോകും. പിന്നെ ഇതൊന്നും നടക്കില്ലല്ലോ. പിന്നെ സൺഡേ നൈറ്റല്ലേ വരത്തുള്ളൂ. അപ്പോൾ പിന്നെ ഇങ്ങനെ ഈ നനപ്പും പരിപാടികളൊന്നും ഇവിടുത്തെ പരിപാടികളൊന്നും നടക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചേട്ടൻ വരുന്നതിന് മുന്നേ ഞാനെല്ലാം നനച്ച് സെറ്റാക്കി വെക്കാറുണ്ട്. തനുവിൻ്റെ വൈറ്റാണ് യൂണിഫോം, വൈറ്റ് ഷർട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് കല്ലിൽ കഴുകും, വാഷിംഗ് മെഷീനിൽ ഇടാറില്ല. ബാക്കിയെല്ലാം വാഷിംഗ് മെഷീനിലിട്ട് തന്നെ കഴുകുന്നത്. പിന്നെ ദേ അപ്പുറത്തെ സൈഡിലും കുറേ തുണികൾ നനച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം എടുത്തു. ഇനി വലിയ ടാസ്ക്കാണ് തനുക്കുട്ടനെ പഠിപ്പിക്കുക എന്നുള്ളത്. അവൻ സാറ്റർഡേ കുറേ നേരം കളിച്ചില്ലേ, അതുകൊണ്ട് ഇനി പഠിപ്പിക്കാൻ വിളിച്ചാലൊന്നും പെട്ടെന്നൊന്നും വരത്തില്ല, നല്ല പാടാണ്. പിന്നെ വരാം പിന്നെ വരാം എന്തെങ്കിലുമൊക്കെ എക്സ്ക്യൂസ് പറയും, അവന് കഴിക്കണമെന്നോ അങ്ങനെയൊക്കെ. ഈ കാണുന്നതൊക്കെ നമ്മുടെ ഒരു സൈഡിൽ ഏരിയയാണ്. ഫുൾ മഴ കാരണം പുല്ല് പൊടിച്ച് കിടക്കുക ഇവിടെ മുഴുവൻ. ഈ സംഭവം അറിഞ്ഞൂടെ, രമ്പാണെന്ന് തോന്നണു നമ്മൾ കറിയിലൊക്കെ ഇടുന്നേ. പിന്നെ കുറേ കുറ്റി കൊച്ച് കുരുമുളകുണ്ടല്ലോ, കുറ്റി, അങ്ങനെയൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് കുറേ കുരുമുളക് കിട്ടി. ഇതേ കണ്ടോ, അവൻ ഫസ്റ്റ് തന്നെ സീറ്റ് പിടിച്ച് ടി വി കാണാനിരുന്നു. ഇനി അവിടെ നിന്ന് വലിച്ചെടുത്തുകൊണ്ട് പോകണം. ഞാൻ നനച്ചുകൊണ്ട് വന്ന ഡ്രസ്സെല്ലാം എടുത്തിട്ടു. ഇനി അത് മടക്കി വെക്കണം. പിന്നെ ഈ കാണുന്ന സംഭവങ്ങൾ ആമസോണിൽ നിന്ന് ഞാൻ വാങ്ങിയ കുറച്ച് പ്രൊഡക്ട്സാണ്. ഇതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ഞാൻ ഇടാം, ഞാൻ ചെയ്തില്ല, ഇട്ടേക്കാം കേട്ടോ. ബേക്കിങ്ങിൻ്റെ സാധനങ്ങളാണ്, അപ്പോൾ അത് ഞാൻ ഉടനെ ഇട്ടേക്കാം. ഇനി കുറച്ച് തുണികൾ വാഷിംഗ് മെഷീനിൽ കിടപ്പുണ്ട് എൻ്റെ തുണികൾ, അതെല്ലാം കൂടി എടുത്തിട്ട് മുകളിൽ വിരിക്കണം.
മുകളിൽ വിരിച്ചിട്ടാൽ മതി, ഞാൻ നാളെ ഞാൻ ഇവിടെ കാണത്തില്ലല്ലോ. അപ്പോൾ അമ്മ എടുത്തെല്ലാം സെറ്റായി താഴെ ഉണങ്ങി കഴിയുമ്പോഴത്തേക്ക് അമ്മ എടുത്തുകൊണ്ട് വന്നോളും താഴെ. അങ്ങനെ തുണിയൊക്കെ വിരിക്കാൻ വേണ്ടി മുകളിലോട്ട് കയറിയിട്ടുണ്ടാവല്ലോ. മുകളിലാകുമ്പോൾ ഷീറ്റ് ഇട്ടിട്ടുണ്ട്, അപ്പം മഴ വന്നാലും നനയത്തില്ലല്ലോ. ഇതാ ഞങ്ങളുടെ മുകളിലത്തെ സിറ്റൗട്ട് കേട്ടോ. അവിടെ നിന്നുള്ള വ്യൂ ആണ് താഴോട്ട്. അപ്പോൾ അതാണ് ഞാൻ മുകളിൽ കൊണ്ട് വിരിക്കുന്നത്. താഴെ ഇട്ടാൽ ഇനിയിപ്പോൾ രാത്രിയായില്ലേ, എങ്ങനെ മഴ പോയിണെങ്കിൽ ഫുൾ നനയും. മുകളിലാകുമ്പോഴത്തേന് കുഴപ്പമില്ല. അങ്ങനെ മുകളിൽ പോയി തുണിയൊക്കെ വിരിക്കാൻ എല്ലാം സെറ്റ് ചെയ്തു. ഇതാണ് തയ്യൽ മെഷീൻ കേട്ടോ, മുകളിൽ പുറത്തായിട്ടേക്കുന്നത്. പിന്നെ അതൊക്കെ എൻ്റെ അനിയത്തി വരച്ച കലാവിരുതുകളാണ്.
തനു അവിടെ എൻ്റെ അച്ഛനുമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ തുണിയൊക്കെ വിരിച്ചിട്ട് താഴെ പോയി ഫുഡ് എന്താന്ന് നോക്കട്ടെ.
രാത്രി രാവിലത്തെ അപ്പമുണ്ട് കേട്ടോ. ഇനി ബാക്കി കുറച്ച് പുട്ടും കൂടി അമ്മ ഉണ്ടാക്കി വെച്ചു, മുട്ട പുഴുങ്ങി വെച്ചു. ഇനി
തനു പഠിക്കാൻ വാ, തനു വാ.
കുറച്ച് നേരം മുകളിൽ അവൻ കളിക്കാൻ പോയി, എന്നിട്ട് താഴെ വന്നിരിക്കുന്നു. ഇനി അതിനെ വലിച്ചെടുത്തുകൊണ്ട് പഠിക്കാൻ കയറ്റട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അവർക്ക് മന്ത്ലി ടെസ്റ്റ് തുടങ്ങി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വാങ്ങി നേരത്തെ കാണിച്ചില്ലേ അൺബോക്സ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ എടുത്ത് അവൻ ഇങ്ങനെ കാണിക്കുകയാണ്, ഞാൻ കാണിച്ചു കൊടുക്കാം വ്ളോഗിലിടാമെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഇനി ഇനിയിപ്പോൾ പഠിക്കാതിരിക്കുമ്പം അവന് വിശക്കും, അങ്ങനെ ടോയ്ലറ്റിൽ പോകണം, അങ്ങനെ പല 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 ആവശ്യങ്ങളാണ്. ഉറക്കം വരും. കൊച്ചു കുട്ടികളൊക്കെ ഉള്ള അമ്മമാരില്ലേ, നിങ്ങളൊക്കെ നല്ല ക്ഷമയുള്ള അമ്മമാരാണോ? എനിക്ക് അത്രയ്ക്ക് വലിയ ക്ഷമയൊന്നുമില്ല കേട്ടോ. ഞാൻ പഠിച്ചില്ലെങ്കിൽ എനിക്ക് അത്യാവശ്യം നല്ല ദേഷ്യമൊക്കെ വരാറുണ്ട്. ഞാൻ പിന്നെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ട് കുട്ടികളെ ഇങ്ങനെ അടിക്കാൻ പാടില്ല എന്നൊക്കെ ഉള്ളത്. പക്ഷെ ഞാൻ ചെറിയ അടികളൊക്കെ കൊടുക്കാറുണ്ട്. അല്ലാതെ ഞാനിങ്ങനെ സ്നേഹത്തോട് പറഞ്ഞാൽ അവൻ എൻ്റെ തലയിൽ കയറിയിരിക്കും. അതുകൊണ്ട് ഞാൻ ചെറിയ അടികളൊക്കെ കൊടുക്കാറുണ്ട്. ഭയങ്കര വലുതായിട്ടില്ല എങ്കിലും കുറച്ച് ചെറിയ ചെറിയ അടികളൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. അതിപ്പോൾ ശരിയാണോ തെറ്റാണോ എന്നൊക്കെ ചോദിച്ചാൽ എനിക്കറിയില്ല. എൻ്റെ കഴിഞ്ഞ വ്ളോഗ് മൺഡേയിലത്തെ ആയിരുന്നേ. അന്നേരം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ചേട്ടൻ പോയി ഇനി സാറ്റർഡേ വരത്തുള്ളൂ എന്ന്, പത്തനംതിട്ടയാണ്. അപ്പം ഇന്ന് ഇന്ന് സാറ്റർഡേ അല്ലേ, അപ്പം ഇന്ന് രാത്രി ആകുമ്പോഴത്തേനും വരും. ഇന്ന് ഇച്ചിരി ലേറ്റാവും വരുമ്പോഴത്തേക്ക്. അപ്പം ചേട്ടൻ വരുമ്പോഴത്തേക്ക് ഫുഡ് ചോറിന് വേണ്ടിയിട്ട് ഞാനിപ്പം മുട്ട പൊരിക്കാം. മീൻ ഇരിപ്പുണ്ട്, എന്നാലും ഞാനൊന്ന് മുട്ട പൊരിക്കാൻ വേണ്ടി അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ഇപ്പോൾ ഏതാണ്ട് പതിനൊന്ന് മണിയാവാറായി. ഇനി എന്തായാലും കുറച്ച് ഇന്നത്തെ ദിവസം കുറച്ച് ലേറ്റായിട്ടേ എത്തത്തുള്ളൂ. നല്ല ചോറായിരിക്കും കഴിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ മുട്ടയും പൊരിച്ച് പിന്നെ ചോറൊന്ന് ചൂടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഉച്ചയ്ക്ക് വെച്ച ചോറല്ലേ, അപ്പോഴത്തേക്ക് അതൊന്ന് ചൂടാക്കി വെക്കണം. പിന്നെ മുട്ട, പിന്നെ തോരനും മീനും ഒക്കെ ഉണ്ട്, അച്ചാറും പിന്നെ തൈര്, തൈരാണ് മസ്റ്റ്. അപ്പോൾ അതെല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ ചോറൊന്ന് എടുക്കുകയാണ്, എടുത്തിട്ട് അവനിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് വെച്ച് അടച്ച് വെച്ചിരുന്നാൽ അത് നല്ല ചൂടായിട്ട് തന്നെ ഇരിക്കും വരുമ്പോഴത്തേക്ക്. ഞാൻ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഇപ്പം മുട്ട പൊരിക്കണോ അതോ ചേട്ടൻ വന്നിട്ട് പൊരിച്ചാൽ മതി. പിന്നെ ഞാൻ വിചാരിച്ചാൽ പൊരിച്ചിട്ട് ചൂടാക്കി വെച്ചിരിക്കുന്ന ചോറിനകത്ത് വെച്ച് അടച്ചങ്ങ് വെക്കാം, അപ്പോൾ കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പൊരിക്കാൻ തുടങ്ങി കേട്ടോ.
എല്ലാ പ്രാവശ്യവും കുറച്ചുകൂടി നേരത്തെ വരുന്നതാണ്. ഇന്ന് ഇത്തിരി ലേറ്റ് ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മോനാണെങ്കിൽ ഇങ്ങനെ ഓരോ പ്രാവശ്യവും പോയി നോക്കും കേട്ടോ വരുന്നുണ്ടോ എന്ന്. ഓരോ കാറിൻ്റെ ശബ്ദം കേൾക്കുമ്പോഴും ഈ കാണിക്കുന്ന എക്സ്പ്രഷൻ റോഡിൽ ശ്രദ്ധിക്കുന്നതാണ്, കാറിൻ്റെ സൗണ്ട് കേട്ടോ. എന്നിട്ട് പോയി നോക്കുന്നതാണ് വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന്. അവന് നല്ല ഉറക്കം വരുന്നുണ്ട്, എന്നിട്ടും ഉറങ്ങാണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവന് നല്ല ഉറക്കം വന്ന് അവൻ ഉറങ്ങിപ്പോയി. എന്നോട് അമ്മ വിളിക്കണേന്ന് പറഞ്ഞു.
അച്ഛൻ വന്നു, പതുക്കെ പതുക്കെ അച്ഛൻ വന്നു.
ഏതാണ്ടൊരു പതിനൊന്ന് അരയൊക്കെ കഴിഞ്ഞു, പതിനൊന്നേ മുക്കാലൊക്കെ ആയി വന്നപ്പോൾ കേട്ടോ. അങ്ങനെ ചേട്ടനും എത്തി ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി നമ്മൾ കിടന്നിറങ്ങാൻ പോവാണ് കേട്ടോ. നിങ്ങളിവിടെ തൻകുട്ടൻ എന്തോ പറയാനുണ്ട്.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ tata, bye bye, okay, see you, thanks for watching, bye.